ഉപ്പുതറയിൽ കുട്ടികളിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നു. ലഹരി ഉപയോഗിച്ച ശേഷം ഉപ്പുതറ ടൗണിൽ കുട്ടികൾ സംഘം ചേർന്ന് സംഘർഷത്തിലേർപ്പെടുന്നതും പതിവായിരിക്കുകയാണ്. വിവിധ സ്കൂളുകളിലെ കുട്ടികളാണ് സ്കൂൾ സമയം കഴിഞ്ഞ് ടൗണിൽ തമ്പടിച്ച് ലഹരി ഉപയോഗിച്ച ശേഷം സംഘർഷമുണ്ടാക്കി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത്.
കഴിഞ്ഞ കുറെ നാളുകളായി ഉപ്പുതറ ടൗണിൽ സ്കൂൾ കുട്ടികൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. സ്കൂൾ സമയം കഴിഞ്ഞ് ഉപ്പുതറ ടൗണിലെത്തുന്ന വിവിധ സ്കൂളുകളിലെ കുട്ടികൾ പെരിയാറിന്റെ തീരത്ത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത സ്ഥലങ്ങൾ തെരഞ്ഞെടുത്ത് ലഹരി ഉപയോഗം നടത്തും. തുടർന്ന് ടൗണിലെത്തി അസഭ്യവർഷവും അത് പിന്നീട് സംഘർഷത്തിലേക്ക് കലാശിക്കുകയും ചെയ്യുകയാണ്. സ്കൂൾ വിട്ട ശേഷം വീടുകളിൽ പോകാതെയാണ് ഇവർ ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത്. പലപ്പോഴും ടൗണിലെ ചുമട്ടുതൊഴിലാളികളാണ് ഇവരെ ശാന്തരാക്കി മടക്കി അയക്കുന്നത്. പലതവണ വ്യാപാരികൾ ചോദ്യം ചെയ്തെങ്കിലും കുട്ടികൾ തട്ടിക്കയറുന്നതല്ലാതെ അനുസരിക്കാൻ തയ്യാറായിട്ടില്ല.
ഈ മേഖലയിൽ വിദ്യാർത്ഥികൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം സിഗരറ്റും മറ്റ് സാധനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അലഞ്ഞു നടക്കുന്നത് കാണാൻ പറ്റും. അത് ഇന്ന സ്കൂളിൽ നിന്നില്ല, ഈ പ്രദേശങ്ങളിൽ വിവിധങ്ങളായ സ്കൂളുകളിലുള്ള വിദ്യാർത്ഥികൾ ഇങ്ങനെ ചെയ്യുന്നു. ഇത് അധ്യാപകർക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല, മാതാപിതാക്കന്മാർക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല. കാരണം വെച്ചാൽ പുതിയ നിയമം ഇപ്പം വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ എന്ത് വൃത്തികേട് കാണിച്ചാലും അത് ശാസിക്കാനോ അത് തിരുത്താനോ പറ്റത്തില്ല. കാരണം ആ തിരുത്തുന്ന അധ്യാപകനെയോ അല്ലെങ്കിൽ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ പൊതുസമൂഹത്തെയോ എതിരെയോ ഇപ്പം പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അവനെതിരെ കേസെടുക്കുന്ന, അവർക്കെതിരെ കേസെടുക്കുന്ന ഒരു നിയമം വന്നിരിക്കുന്നു. ഇത് മൂലം ഇന്ന് കുട്ടികൾ അതിഭയങ്കരമായ രീതിയിൽ വഷളാകുന്നു. നമ്മൾ കണ്ണൂരിൽ കണ്ടു, 10-16 വയസ്സുള്ള വിദ്യാർത്ഥികളെ തമ്മിൽ തല്ലിക്കൊണ്ട് സംഘം ചേർന്നുകൊണ്ട് ഒരുത്തനെ തല്ലുന്ന കണ്ടു. അവരെ അറസ്റ്റ് ചെയ്യുന്നു, അവരെ പിന്നെ മൈനറായതുകൊണ്ട് അവരെ ചിത്രം വെളിയിൽ കാണിക്കുന്നില്ല. അങ്ങനെ വന്ന് നമ്മുടെ നാട്ടിലേക്ക് ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നിയമം എങ്ങോട്ടാണ് പോകുന്നത്, ഈ തലമുറയുടെ പോക്ക് എങ്ങോട്ടാണെന്നാണ് ഞാൻ ആശങ്കയോടെ ചോദിക്കുന്നത്.
കുട്ടികൾക്ക് ലഹരി വസ്തുക്കൾ എവിടെ നിന്ന് കിട്ടുന്നുവെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. ബാലാവകാശ കമ്മീഷന്റെ നിയമം കാരണം രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും ഇവരെ നിയന്ത്രിക്കാനും കഴിയുന്നില്ല. സ്കൂൾ സമയത്തിന് മുമ്പും സ്കൂൾ സമയത്തിന് ശേഷവും പോലീസ് ടൗണിലുണ്ടെങ്കിൽ ടൗണിലെത്തുന്ന കുട്ടികളിലെ ലഹരി ഉപയോഗവും സംഘർഷവും ഒരു പരിധിവരെ നിയന്ത്രിക്കാനാവും. അടിയന്തരമായി ടൗണിൽ രാവിലെയും വൈകിട്ടും വനിതാ പോലീസ് ഉൾപ്പെടെ പട്രോളിംഗ് വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കുട്ടികൾക്ക് ലഹരി വസ്തുക്കൾ എവിടെ നിന്ന് ലഭിക്കുന്നുവെന്നും അന്വേഷിച്ച് കണ്ടെത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. Idukki vision news, Upputhara.